പാകിസ്ഥാനിൽ പീഡിപ്പിച്ച ശേഷം മതം മാറ്റി വിവാഹം ചെയ്ത ക്രൈസ്തവ പെൺകുട്ടി മരിയ ഷഹബാസ് ആക്രമിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതായി Aid to Church in Need സംഘടന വെളിപ്പെടുത്തി. കോടതി വിധിയുടെ പിൻബലത്തോടെ മരിയെ നിർബന്ധപൂർവം ഭാര്യയാക്കിയ അക്രമി തന്നെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തതായി മരിയ വെളിപ്പെടുത്തി.
അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ വിധിയിലൂടെ അക്രമിയുടെ ഭാര്യയാകേണ്ടി വന്ന മരിയ ഷഹബാസിന്റെ ജീവിതം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 14-കാരിയായ മരിയയെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവ്വം വിവാഹം കഴിച്ച മുഹമ്മദ് നഖാഷയ്ക്കൊപ്പം തന്നെ വിട്ടുകൊണ്ട് പാകിസ്ഥാൻ കോടതി വിധി വിവാദമായിരുന്നു. തുടർന്ന് നിർബന്ധപൂർവ്വം മരിയയെ കൊണ്ടുപോയ നകാഷ് മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചതായും മറ്റുള്ളവർക്ക് കാഴ്ചവെച്ചതായും മരിയ ക്രൈസ്തവ സംഘടനയായ എയ്ഡ് ടു ചർച്ച് ഇൻ നീഡിനോട് വ്യക്തമാക്കി. നകാഷിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇവർ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയുകയാണെന്ന് സംഘടന വ്യക്തമാക്കി. ചികിത്സ തേടേണ്ട സാഹചര്യത്തിലാണെങ്കിലും വീണ്ടും പിടികൂടുമെന്ന ഭയത്താൽ ഒളിവിൽ കഴിയുകയാണെന്നും മരിയ വ്യക്തമാക്കിയതായി സംഘടനാ അധികൃതർ വ്യക്തമാക്കി. തന്നെയും തന്റെ കുടുംബത്തെയും കൊലപ്പെടുത്തുമെന്ന് നകാഷ ഭീഷണിപ്പെടുത്തിയതായും മരിയ വ്യക്തമാക്കി. 3 ആഴ്ച മുൻപാണ് ലാഹോർ ഹൈക്കോടതി മരിയയെ നകാഷയ്ക്കൊപ്പം വിടാൻ ഉത്തരവിട്ടത്. വ്യാജരേഖകൾ സമർപ്പിച്ചാണ് കോടതിയിൽ നകാഷ അനുകൂല ഉത്തരവ് സമ്പാദിച്ചതെന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. മരിയെ വിവാഹം ചെയ്തതിന് തെളിവായി കോടതിയിൽ സമർപ്പിച്ച വിവാഹരേഖയിൽ പറയുന്ന പുരോഹിതൻ ഇതിനിടെ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. താൻ ഇവരുടെ വിവാഹം നടത്തിയിട്ടില്ലെന്നാണ് പുരോഹിതൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ രേഖകൾ വ്യാജമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. International desk, Shekinah news.